പശ്ചിമ ബംഗാൾ സ്വദേശികൾ എന്ന വ്യാജേനെ കേരളത്തിലെ പല ജില്ലകളിലും താമസിച്ചിരുന്ന സെയ്ഫുൽ മൊണ്ടാൽ, സാഗർ ഖാൻ, മുഹമ്മദ് യൂസുഫ് എന്നിവരെയാണ് പിടികൂടിയത്. പശ്ചിമ ബംഗാൾ സ്വദേശികളെന്ന വ്യാജേനെ ആധാർ കാർഡ് ഉൾപ്പെടെയുള്ള വ്യാജരേഖകൾ ചമച്ചാണ് ഇവർ ജോലി ചെയ്തു വന്നിരുന്നത്. ഒരു വർഷത്തോളമായി സംസ്ഥാനത്തിന്റെ വിവിധ ഇടങ്ങളിൽ ജോലി ചെയ്തിരുന്നു. അനധികൃതമായി അതിർത്തി കടന്ന് പശ്ചിമ ബംഗാളിലെത്തി അവിടെ നിന്നും ഏജന്റ് വഴിയാണ് ആധാർ കാർഡ് തരപ്പെടുത്തിയത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ നിർദ്ദേശത്തെ തുടർന്ന് തിരൂർ ഡിവൈഎസ്പി മൂസ വള്ളിക്കാടിന്റെ നേതൃത്വത്തിൽ പൊന്നാനി പോലീസും തീവ്രവാദ വിരുദ്ധ സേനയും സംയുക്തമായി നടത്തിയ റെയ്ഡിലാണ് പ്രതികളെ പിടികൂടിയത്. പിടിയിലായവരിൽ ചിലർ ഒരു വർഷത്തിലേറെയായി ഇവിടെ താമസിക്കുന്നുണ്ട്. കൂലിപ്പണി ചെയ്താണ് ഇവർ ഉപജീവനത്തിനായി പണം കണ്ടെത്തിയിരുന്നത്. ഇവർക്കൊപ്പം മറ്റാരെങ്കിലും ഉണ്ടോ എന്ന കാര്യത്തിൽ പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. കേരളത്തിലെ വിവിധയിടങ്ങളിൽ ബംഗ്ലാദേശികൾ താമസിക്കുന്നുണ്ടെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം തുടങ്ങിയത്. പൊന്നാനി സർക്കിൾ ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്ത്, എസ് ഐ അരുൺ ആനന്ദ്, പോലീസുകാരായ പ്രശാന്ത് കുമാർ, എസ് സെബാസ്റ്റ്യൻ, മനോജ്, സബിത, ഔസേപ്പ്, തീവ്രവാദ വിരുദ്ധ സേനാംഗങ്ങളും ചേർന്നാണ് ബംഗ്ലാദേശ് പൗരന്മാരെ പിടികൂടിയത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്ത ശേഷം കോടതിയിൽ ഹാജരാക്കുമെന്ന് പോലീസ് അറിയിച്ചു.
സ്വപ്നയാത്രകൾ സാധ്യമാക്കൂ റോളക്സ് ഇന്റർനാഷണൽ ട്രാവൽ ആൻഡ് ടൂർസിനൊപ്പം. നിങ്ങളുടെ യാത്രാവേളകൾ കൂടുതൽ ആനന്ദകരമാക്കാൻ ആകർഷകമായ ഇന്റർനാഷണൽ ആൻഡ് ഡൊമസ്റ്റിക് ടൂർ പാക്കേജുകൾ. ഇനി കുറഞ്ഞ ചെലവിൽ പുണ്യഭൂമി സന്ദർശിക്കാൻ ഹജ്ജ്, ഉംറ സർവീസ്. കൂടാതെ air ticket, visit visa, passport, travel insurance, embassy attestation തുടങ്ങി എല്ലാ സേവനങ്ങളും. Rolex International Travel and Tours, opposite Amana Mall, Thrissur Road, Edappal.